ഉമ്മ, നാളെ മുതൽ ചായ ഉണ്ടാക്കുമ്പോ എനിക്ക് മധുരം ഇടണ്ട കേട്ടോ.
ആ, ഷുഗർ കട്ടാവൂലേ?
The next day.
തുടക്കായോണ്ടാ, പോക പോക ശരിയായിക്കോളും. ഹായ്, ഇതെവിടുന്നാ?
അനക്ക് ഷുഗർ കട്ടല്ലേ?
ആ, ഞാൻ ഇപ്പളാ ഓർത്ത്, ഇന്ന് സൺഡേ അല്ലേ? സൺഡേ ഷുഗർ കട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റൂല, സൺകേഴ്സ് ഉണ്ടാവും. കേട്ടിട്ടില്ലേ ഈ? ആ, ഇതാ പറയണ എനിക്ക് ബുദ്ധിയില്ലാന്ന്. ഭാഗ്യം ഇന്ന് ഷുഗർ കട്ട് തുടങ്ങാനേ. നാളെ മുതൽ ഉറപ്പായിട്ടും ഷുഗർ കട്ടാ. ചേട്ടാ, 2 അല്ല 3 ഗുലാബ് ജാമുൻ കൂടി. എന്നങ്ങനെ നോക്കണേ. അതെ, ഷുഗർ പെട്ടെന്ന് കട്ട് ചെയ്താ ബോഡി റിയാക്ട് ചെയ്യും. നമ്മൾ കുറച്ച് കുറച്ചായിട്ട് വേണം കട്ട് ചെയ്യാൻ, അതാണേ.
ഞാനൊന്നും പറഞ്ഞില്ലാലോ.
ഓ, ഇതുവരെ പറഞ്ഞ പോലല്ല, ഇന്ന് മുതൽ ഞാൻ ശരിക്കുള്ള ഷുഗർ കട്ടില്ല.
ഈ ഷുഗർ കട്ട് തിന്നുന്നതിനാണോ ഷുഗർ കട്ട് എന്ന് പറയാ?
അയ്യോ, ഇത് ലഡു ആയിരുന്നോ? ഞാൻ വിചാരിച്ച അവിലോസുണ്ടായിരുന്നു. സാരല്ല, പോട്ടെ.
ClapsLearn, your personal teacher.